ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ കാന ബിനു ആദമ ഫീ സിയാഖിൽ മൗത് ബഅസല്ലാഹു ഇലൈഹി ഖംസതൻ മിനൽ മലായിക. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, ഈ ദുനിയാവിൽ നിന്ന് വിട പറയുന്നതായ സഹോദരന്റെ അടുക്കലേക്ക്, ആദമ സന്തതികളടുക്കലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അഞ്ച് മലക്കുകളെ പറഞ്ഞേക്കുമത്രേ. ബഅസല്ലാഹു ഇലൈഹി ഖംസതൻ മിനൽ മലായിക. മരിക്കാൻ കിടക്കുന്നവന്റെ അടുക്കലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അഞ്ച് മലക്കുകളെ പറഞ്ഞേക്കും സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫയഅതീഹി മലക്കുൽ അവ്വൽ വറൂഹുഹു ഫിൽ ഹുൽഖൂം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, ഈ ദുനിയാവിൽ നിന്ന് വിട പറയാൻ വേണ്ടി നിൽക്കുന്നതായ മനുഷ്യന്റെ അടുക്കലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അഞ്ച് മലക്കുകളെ പറഞ്ഞേക്കുമത്രേ. അതിലൊന്നാമത്തെ മലക്ക് അവന്റെ കാതിന്റെ തീരത്തേക്ക് നിൽക്കുകയാണ്, അവന്റെ ചെവിയുടെ ഭാഗത്തേക്ക് നിൽക്കുകയാണ്. അവനോട് ചോദിക്കുകയാ, വറൂഹുഹു ഫിൽ ഹുൽഖൂം, അവന്റെ ആത്മാവ് തൊണ്ടക്കുഴിയിലാണ്. അവസാന ശ്വാസമാണ്, അവസാന ശ്വാസമാണ്. ഈ ലോകത്ത് നിന്ന് വിട പറയാൻ പോയാണ്. ഇനി ഏതാനും സെക്കൻഡുകൾ മാത്രമാണ്. അവന്റെ വലത് കാലിന്റെ തള്ളവരലിലൂടെ, അവന്റെ തുടഭാഗത്തിലൂടെ, അവന്റെ ആമാശയത്തിലൂടെ, അവന്റെ കഴുത്തിലേക്ക് ആത്മാവെത്തി നിൽക്കുകയാണ്, എത്തി നിൽക്കുകയാണ്. അവസാനത്തെ സമയമാണ്, അവസാനത്തെ ഡേറ്റാണ്. ഇനി ഒരു സെക്കൻഡ് പോലും പിന്തിക്കുകയില്ല. ആ സമയത്തതാ ഒന്നാമത്തെ മലക്കവനോട് ചോദിക്കുകയാണ്, യബ്ന ആദം ഐന ബദനുകൽ ഖവീ വമാ അളഅഫഹുൽ ലൗം. ആദമിന്റെ പൊന്നുമോനെ, പൊന്നുമോളെ, എന്ത് പറ്റിയടാ, എന്ത് പറ്റിയടാ, നിന്റെ ആരോഗ്യത്തിന് എന്ത് സംഭവിച്ചടാ, എന്ത് സംഭവിച്ചടാ? ഐന ബദനുകൽ ഖവീ, നിന്റെ ആരോഗ്യമുള്ള ശരീരം എവിടെ പോയി? വമാ അളഅഫഹുൽ ലൗം, നിന്റെ ആരോഗ്യത്തെ ബലഹീനപ്പെടുത്തിയത് എന്താണ്? നീ നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരനായിരുന്നല്ലോ. രാവിലെ സുബൈയുടെ ബാങ്ക് അലാറമാക്കി വെച്ചുകൊണ്ട് ഹദ്ദാദ് നഗറിലൂടെ നീയതാ ബേക്കൽ അങ്ങാടിയിലേക്ക് കിലോമീറ്ററുകളോളം നടന്നവനല്ലയോ? ഓട്ടത്തിലും ചാട്ടത്തിലും മുൻപന്തിയിലുള്ളവനല്ലയോ? പ്രിയപ്പെട്ട പെങ്ങളെ, പെങ്ങളെ, പരയങ്ങാനത്തുള്ള പെങ്ങളെ, നിന്റെ ശരീരത്തിലേതാകുന്ന കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടി കിലോമീറ്ററുകളോളം നീ മൗവലിലൂടെ നടന്നവളല്ലയോ? ഈ നാട്ടിലൂടെ നടന്ന് നീങ്ങിയവളല്ലയോ? വമാ അളഅഫഹുല്ലോ, നിന്റെ ശരീരത്തെ ബലഹീനപ്പെടുത്തിയതെന്താ? നിന്റെ ശരീരത്തെ ഇന്ന് ആരോഗ്യത്തെ ക്ഷയിപ്പിച്ചതെന്താ? മലക്ക് നിന്നോട് ചോദിക്കും സയ്യിദുനാ റസൂലുള്ളാഹി. എന്ത് മറുപടി കൊടുക്കും? എന്ത് മറുപടി കൊടുക്കും? അതാണ് നമ്മൾ ഈ സദസ്സിലൂടെ കണ്ടെത്തുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മനുഷ്യൻ ശ്രദ്ധിക്കാത്ത രണ്ട് കാര്യങ്ങൾ, രണ്ട് അനുഗ്രഹങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്. നിഅമതാൻ അളീമതാൻ മഗ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസ് അസ്സിഹത്തു വൽ ഫറാഗ് സദഖ റസൂലുള്ളാഹി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, അധിക മനുഷ്യരും വർണ്ണമായ രണ്ട് അനുഗ്രഹങ്ങളെ പറ്റി ചിന്തിക്കുന്നില്ല. ആ വർണ്ണമായ രണ്ട് അനുഗ്രഹങ്ങളിൽ വഞ്ചിതരാണ്, വഞ്ചിതരാണ്. ഏതൊക്കെയാണ് രണ്ട് അനുഗ്രഹങ്ങൾ? അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, അസ്സിഹത്തു, ആരോഗ്യമാണ്, ആരോഗ്യമാ. ആരോഗ്യമുള്ള സമയത്തെ യുവതി യുവാക്കൾ ഗൗനിക്കുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല. രണ്ടാമത്തത് വൽ ഫറാ, ഒഴിവുള്ള സമയങ്ങളാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. രണ്ട് കാര്യങ്ങൾ, രണ്ട് കാര്യങ്ങൾ. ഒന്നവന്റെ ആരോഗ്യം, മറ്റൊന്ന് വൽ ഫറാ, ഒഴിവുള്ള വേളകൾ. സയ്യിദുനാ റസൂലുള്ളാഹി. ഈ രണ്ട് കാര്യങ്ങളെയും മനുഷ്യൻ ശ്രദ്ധിക്കാതെ പോകുന്നതാണ്. ശരിയല്ലേ സത്യത്തിൽ? എത്ര ചെറുപ്പക്കാരെന്റെ മുന്നിലുണ്ട്, എത്രയോ സഹോദരിമാരുണ്ട് നമസ്കാരം ചിട്ടവെക്കാത്തവർ, ഇബാദത്തുകൾക്ക് കണിശത വെക്കാത്തവർ, പുരുഷന്മാർ ജമാഅത്തിന് ശ്രദ്ധിക്കാത്തവർ, സ്ത്രീകളെ തന്നെ ആദ്യ വഖത്തിനെ ഗൗനിക്കാത്തവർ. നമസ്കാരം എത്രയോ സഹോദരങ്ങൾ നമസ്കാരത്തിന്റെ സമയം വിട്ടിട്ടാണ് ചെയ്യുന്നത്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. പ്രത്യേകിച്ച് സ്ത്രീകളുടെ നമസ്കാരം, ളുഹർ നമസ്കാരം അവരെ അസറിലേക്ക് ചേർത്തിട്ടാണ് മിക്കവരും നമസ്കരിക്കുക. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഒരുപാട് സഹോദരിമാർ ആ വിഷയത്തിൽ വളരെ ശ്രദ്ധ ചെലുത്തുന്നില്ല എന്നുള്ളതാണ്. ഒരുപാട് സഹോദരിമാർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. നമ്മുടെ ആക്കിബത്ത് മോശമായി തീരും.
നമസ്കാരത്തെ പിന്തിക്കാൻ പാടില്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തിയില്ലയോ, സലാസുൻ ലാ തുഖബലു മിൻഹും സ്വലാത്താ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, മൂന്ന് കൂട്ടരുടെ നമസ്കാരത്തെ അല്ലാഹു സ്വീകരിക്കുകയില്ല, കബൂലാക്കുകയില്ല. മൂന്ന് കൂട്ടരുടെ നമസ്കാരത്തെ അള്ളാഹു സ്വീകരിക്കില്ല സയ്യിദുനാ റസൂലുള്ളാഹി. അതിൽ നമ്മുടെ വിഷയമായി ബന്ധപ്പെട്ടത് ഒരാളാണ്, അദ്ദേഹം യഅ്തിഹാ ബഅദ വഖ്തിഹാ. നമസ്കാരത്തെ അതിന്റെ സമയത്തിന് ശേഷം കൊണ്ടുവരുന്നവരുണ്ട്, അവരുടെ നമസ്കാരത്തെ അള്ളാഹു സ്വീകരിക്കുകയില്ല. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്ന് കൂട്ടരെ അള്ളാഹു സ്വീകരിക്കില്ല, അഥവാ അവരുടെ നമസ്കാരത്തെ അള്ളാഹു കബൂലാക്കില്ല എന്ന് പറഞ്ഞിട്ട് അള്ളാഹു റസൂൽ ആദ്യമായി പറഞ്ഞത് യഅ്തിഹാ ബൈദ വഖ്തിഹാ യഅ്തി സ്വലാത ഇദ്ബാറ. നമസ്കാരത്തെ എപ്പോഴും പിന്തിപ്പിക്കുന്നതായ ചില കച്ചവടക്കാരുണ്ട്, ചില സഹോദരങ്ങളുണ്ട്, ചില സഹോദരിമാരുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ളുഹർ നമസ്കാരം എപ്പോഴും അസർ ബാങ്ക് വിളിക്കുന്നതിന്റെ ഒരു പത്ത് മിനിറ്റ് മുമ്പ് കുളിച്ച് മുസല്ല വിരിക്കുന്ന എത്രയോ സഹോദരിമാരുണ്ട്. അടുക്കളയിലെ ജോലിയെല്ലാം കഴിച്ച് കുളിച്ച് റാഹത്തായിട്ട് പിന്നെ വന്ന് മുസല്ല വിരിക്കുക. മുസല്ല വിരിച്ചിട്ട് ഓ സമയം ഒരുപാടായി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സ്റ്റൈൽ മുസല്ലയൊക്കെ വിരിച്ച് നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയാൽ കറക്റ്റ് മൊല്ലാക്ക ബാങ്ക് കൊടുത്തിരിക്കണം അസറിന്. ആ കറക്റ്റ് ചെയ്തിട്ടാണ് മുസല്ല വിരിക്കുക. ആ രീതിയിൽ നിസ്കരിക്കുന്ന എത്ര സഹോദരിമാരുണ്ട്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അപ്പൊ നമസ്കാരത്തെ അതിന്റെ സമയത്തെ ഗൗനിക്കുന്നില്ല. പരിശുദ്ധ ഖുർആനിലൂടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തിയില്ലയോ, ഇന്ന സ്വലാത്ത കാനത അലൽ മുഅ്മിനീന കിതാബം മൗഖൂതാ. തീർച്ചയായും നമസ്കാരം നമസ്കാരം അത് സമയബന്ധിതമാണ്, സമയബന്ധിതമത്രേ. സമയത്ത് നിർവഹിക്കണം. ചരിത്രത്തിൽ കാണാം, ഒരു സ്വഹാബിയത്താകുന്ന വനിത മരണപ്പെടുകയാണ്. അവരുടെ ജനാസ കുളിപ്പിക്കുകയാണ്, കൊണ്ടുപോയി ഖബറിലേക്ക് വെക്കുകയാണ്. ആങ്ങളെയാകുന്ന സ്വഹാബിയാകുന്ന മനുഷ്യൻ അള്ളാഹുവിന്റെ റസൂൽ വഫാത്തായ സമയമാണ്. ഹബീബായ നബി തങ്ങൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞ് പോയതിന് ശേഷമാണ് ഇതാ ഖബറിലേക്ക് കൊണ്ടുപോയി വെക്കുമ്പോ ഖബറിൽ തീയിടുന്നത് പോലെ വല്ലാതൊരു വല്ലാത്ത ചൂട് കാരണമാകുകയാണ്. ഖബറിൽ തീ കാണപ്പെടുകയാണ്. ഓടി വരികയാണ് ഈ സ്വഹാബി വര്യൻ. തന്റെ പ്രിയപ്പെട്ട ഉമ്മയോട് ചോദിക്കുന്നു, ഉമ്മ, എന്റെ പ്രിയപ്പെട്ട സഹോദരിക്ക് എന്താണ് സംഭവിച്ചത് ഉമ്മ? അവൾ ജീവിതത്തിൽ വല്ല മോശത്തരം ചെയ്യുന്നവളാണോ? ഉമ്മ പറയുകയാണ്, വല്ലാഹി ലാ ദിരി അദ്രി, പൊന്നുമോനെ എനിക്കറിയില്ല, എനിക്കറിയില്ല. അവൾ കൃത്യമായി അവൾ കൃത്യമായി നോമ്പ് പിടിക്കുന്നവളാണ്, ഹജ്ജ് ചെയ്തിട്ടുള്ളവളാണ്, ഉംറ നിർവഹിച്ചിട്ടുള്ളവളാണ്. പക്ഷേ ഒരു കാര്യം അവളിലുണ്ട്, അവൾ നമസ്കാരത്തെ തഅഖീർ ചെയ്യുന്നവളാണ്, നമസ്കാരത്തെ പിന്തിപ്പിക്കുന്നവളാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ടെന്താ ഈ ഖബറിൽ തീയിട്ട് ചുടുന്നു? ഇത് പുരുഷന്മാർക്കുണ്ടാവും, അല്ലാതെ പെണ്ണല്ലേ നമുക്കൊന്നും ഉണ്ടാവൂല എന്ന് കരുതണ്ട, നമുക്കുണ്ടാകും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഞാനതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. ഒരുപാട് വിഷയങ്ങൾ അതുമായി പറഞ്ഞത് യൂട്യൂബിലുണ്ട്, നിങ്ങളത് കേൾക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സാന്ത്വനമായി ഉണർത്തിയതാണ്. നമസ്കാരം ഏറ്റവും വലിയൊരു അമലാണല്ലോ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നബിയോട് വന്നിട്ട് ചോദിച്ചു, അയ്യുൽ അമാലി അഫ്ളലു യാ റസൂലല്ലാഹ്, ഏറ്റവും ശ്രേഷ്ഠമായ അമലേതാണ്? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അസ്സലാത്തു ലിവഖ്തിഹാ. അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. അസ്സലാ എന്ന് പറഞ്ഞ് നിർത്തിയില്ല, നമസ്കാരം എന്ന് പറഞ്ഞില്ല. അസ്സലാത്തു ലിവഖ്തിഹാ, നമസ്കാരം അതിന്റെ സമയത്ത് നിർവഹിക്കലാണ് ഏറ്റവും വലിയ ശ്രേഷ്ഠമായ അമല് സയ്യിദുനാ റസൂലുള്ളാഹി. അതാണ് നമുക്ക് തെറ്റിയത്. നമ്മൾ അസ്സലാന്ന് മാത്രമേ കേട്ടിട്ടുള്ളൂ, എന്ത് കേട്ടില്ല? ലി വഖ്തിഹാ എന്നുള്ളതാവുന്ന കൈത് കേട്ടില്ല. അവിടെ നമുക്ക് പറ്റിയത്. നമസ്കാരം അതിന്റെ സമയത്ത് നിർവഹിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഉറക്കാമീൻ പറയും മുഅ്മിനീങ്ങൾ, അള്ളാഹു തൗഫീഖ് തരട്ടെ. വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്, വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. നമ്മുടെ ആഖിബത്ത് മോശമായി തീരും, അന്ത്യം മോശമായി തീരും. ഈ ദുനിയാവിൽ നിന്നുള്ള വിടപറച്ചിൽ നല്ല ദിവസത്തിലും നല്ല സന്ദർഭത്തിലും നല്ല രീതിയിലുമാകാൻ നമ്മളൊക്കെ ആഗ്രഹിക്കണം, മോഹിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇവിടെ അടങ്ങിയിരിക്കുന്ന എത്രയോ പാവപ്പെട്ട ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്. അള്ളാഹു അവരുടെ ഖബർ സന്തോഷത്തിലാക്കട്ടെ. ഇന്നവര് ഖബറിൽ കിടന്ന് ലോകത്തോട് വിളിച്ചു പറയാൻ നമുക്ക് കേൾക്കാനുള്ള കാതില്ല. മക്കളെ നമസ്കരിക്കണേ, മരണപ്പെട്ടു പോയതാകുന്ന നമ്മുടെ മാതാപിതാക്കൾ, കുടുംബാദികളൊക്കെ ഈ ഖബറിൽ കിടക്കുകയാണ്. അവരിന്ന് ഖബറിലെ നൊമ്പരങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും വിരഹങ്ങളും പ്രയാസങ്ങളും ഒക്കെ നേരിട്ട് കണ്ടനുഭവിക്കാൻ അവരിന്ന് വിളിച്ചു പറയുന്നുണ്ട്. പക്ഷെ കേൾക്കാനുള്ള കാത് നമുക്കില്ല, കാണാനുള്ള കണ്ണ് നമ്മൾക്കില്ലാതെ പോയി. വളരെ ശ്രദ്ധിക്കുന്ന. അതുകൊണ്ട് ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തുന്നതിന് മുമ്പ് പരിവർത്തനപ്പെടാൻ നമുക്ക് സമയമുണ്ട്, മാറ്റിയെടുക്കാൻ സമയമുണ്ട്, മാറാൻ സമയമുണ്ട്. നമ്മളൊന്ന് റെഡിയായാൽ മതി. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സ്വഹാബി ചോദിക്കുകയാണ്, അയ്യു ദുആഇ അഫ്ളലു യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, റസൂലേ, ഏറ്റവും നല്ല ദുആ ഏതാണ്? ഏറ്റവും നല്ല പ്രാർത്ഥന ഏതാണ്? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു അത്രേ, സലിൽ അഫ്വ വൽ ആഫിയ, നീ നിന്റെ ശരീരത്തിന്റെ ആരോഗ്യത്തെയും അതിന്റെ സൗഖ്യത്തെയും ചോദിക്കണേ എന്ന് ഹബീബായ റസൂലുള്ളാഹി. പ്രവാസികളാകുന്ന സഹോദരങ്ങൾ ഈ വിനീതന്റെ ശബ്ദം ശ്രമിക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണേ, ഗൗനിക്കണേ. കാരണം നിങ്ങൾ സ്വന്തം ശരീരം പോലും ശ്രദ്ധിക്കാതെ പൊരുവയലത്തെ കഷ്ടപ്പെടുന്നത് കുടുംബത്തിന് വേണ്ടിയാണ്, ഭാര്യയ്ക്ക് വേണ്ടിയാണ്, മക്കൾക്ക് വേണ്ടിയാണ്, കുടുംബത്തിന് വേണ്ടിയാ. അവസാനം നാട്ടിലേക്ക് വരുമ്പോൾ ഇതാ പാത്രം നിറച്ച് ഗുളികയാണ്, ഗുളികയാണ്. പല അസുഖങ്ങളും പേറിയിട്ട് നാട്ടിലേക്ക് നിങ്ങൾ വരുമ്പോ നിങ്ങളെ ആർക്കും ആവശ്യമില്ല. അല്ലാഹുവേ, നീ ചോദിക്കണമെന്ന് ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്. സലിൽ അഫ്വ വൽ ആഫിയ. നീ ചോദിക്കേണ്ടത് ശരീരത്തിന്റെ സൗഖ്യമാണ്, ആരോഗ്യമാണ്. എപ്പോഴും ചോദിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതല്ലേ ഉസ്താദുമാർ നിസ്കാരത്തിന് ശേഷം ദുആ ഇറക്കുന്നത്? ആര് ശ്രദ്ധിക്കും? ഞൊട്ട വിട്ടോണ്ടിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും അലുവ എടുത്തോണ്ടിരിക്കും. ഇതാ പരിപാടി. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. നിസ്കാരത്തിന് ശേഷം ദ്വാരക്ക് മാമി പിടിക്കാൻ നമുക്ക് സമയമില്ല. എന്താ ഇവിടെ ഉസ്താദ് ദ്വാരക്കുന്നത്? അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ അഫ്വ വൽ ആഫിയ ഫിദ്ദീനി വദ്ദുനിയാ വൽ ആഖിറ. അല്ലാഹുവേ, പടച്ച റബ്ബേ, ഈ ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് സൗഖ്യം നൽകണേ അല്ലാ. ഞങ്ങളുടെ ആരോഗ്യം നീ മെച്ചപ്പെടുത്തണേ അല്ലാ. ഇതില്ലെങ്കിൽ പോയില്ലേ? ഒരാൾ ഈ ദുനിയാവിൽ കുറെ നാൾ ജീവിച്ചു, അമലൊന്നുമില്ല, ഫായിദയില്ല. കുറെ നാൾ ജീവിക്കുന്നതിലല്ല കാര്യം, ആരോഗ്യത്തോടുകൂടി ജീവിച്ചു, അമൽ ചെയ്തു, അതിലാണ് ഫായിദ. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ജാഅ റജുലുൻ ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരു മനുഷ്യൻ വന്നുകൊണ്ട് നബിയോട് ചോദിക്കുകയാണ്, അല്ലാഹുവിന്റെ റസൂലേ, റസൂലേ, അയ്യുന്നാസി ഖൈറുൻ, ജനങ്ങളിൽ ഏറ്റവും ഉത്തമനാരാണ്, ഉത്തമനാരാണ്? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി കൊടുക്കുകയാണ്, ഖൈറുന്നാസി മൻ താല ഉമറുഹു വഹസുന അമലുഹു. ഈ ദുനിയാവിൽ ഒരുപാട് കാലം ജീവിക്കാൻ പടച്ച റബ്ബ് തൗഫീഖ് കൊടുത്ത മനുഷ്യനാണ്. അറുപതും എഴുപതും വയസ്സ് വരെ ജീവിച്ചതാകുന്ന സഹോദരനാണ്. എഴുപത് വരെ വയസ്സ് വരെ ജീവിച്ചതാകുന്ന സഹോദരിയാണ്, സഹോദരിയാ. തീർന്നില്ല, തീർന്നില്ല. വഹസുന അമലുഹു, ഒരുപാട് കാലം ജീവിക്കാൻ തൗഫീഖ് കിട്ടുകയും ആ ജീവിച്ച കാലമത്രയും നന്മ ചെയ്യാൻ തൗഫീഖ് കിട്ടിയ ആരാണോ ആരാണോ അവരാണ് ഏറ്റവും ഉത്തമരെന്ന് ഹബീബായ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും ഉത്തമൻ അവരാണ് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി. ഒരുപാട് കാലം ജീവിച്ചു. ആ ജീവിച്ച കാലം അത്ര എന്ത് ചെയ്തു? നന്മ ചെയ്തു, നമസ്കരിച്ചു, നോമ്പ് പിടിച്ചു, സക്കാത്ത് കൊടുത്തു, പാവങ്ങളെ സഹായിച്ചു, നേർച്ചകൾ നൽകി, വിധവകളെ സഹായിച്ചു, നിരാലംബർക്ക് അവലംബമായി, നിരാശ്രയരാകുന്ന വ്യക്തികൾക്ക് ആശ്രയത്വം കൊടുത്തു. ഇങ്ങനെ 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 ഏതൊക്കെ നന്മകളുണ്ടോ അതെല്ലാം ചെയ്തു അവന്റെ ജീവിതകാലം മൊത്തവും. അങ്ങനത്തെ ഒരുത്തനാണ് ഏറ്റവും ജനങ്ങളിൽ ഖൈറായവനെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ഖൈർ എന്ന പദത്തിന്റെ മുകളിൽ ഒരു അഫ്അൽ തഫ്ളീലിന്റെ വസിനില്ല. ഖൈർ എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പ് മോസ്റ്റ് പദവിയാണ്, ഏറ്റവും അത്യുത്കൃഷ്ടൻ അവനാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പൊ ഒരുപാട് കാലം നമുക്ക് ദീർഘായുസ് വേണം. അതോടൊപ്പം തന്നെ എന്ത് വേണം? ആ ദീർഘായുസ്സിൽ കറക്റ്റ് അമല് വേണം, അമല് വേണം. അതുകൊണ്ടല്ലേ നമ്മൾ സ്വാഗതമൊക്കെ പറയുമ്പോൾ നമ്മൾ പറയും, ആ ഉസ്താദിന് ബഹുമാന്യരായ ശൈഖുനാക്ക് അള്ളാഹു ധാരാളം കാലം അവന്റെ ത്വാഅത്തിലായി ദീർഘായുസ് അള്ളാഹു നസീബാക്കട്ടെ എന്ന് പറയും. പറഞ്ഞാൽ അള്ളാഹു ഒരു വഴിപ്പെടുന്നതിൽ അള്ളാഹു ദീർഘായുസ് നസീബാക്കട്ടെ, അഥവാ അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിൽ അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടത്തിൽ മുഴുവനും അദ്ദേഹത്തിന് അള്ളാഹുവിനെ ആരാധിക്കാൻ അള്ളാഹു തൗഫീഖ് കൊടുക്കട്ടെ. അതാണ് ദുആ. ഇതാണ് നമ്മുടെ ദുആ വേണ്ടത്. നമ്മളിൽ ആരും ഇത് ചെയ്യുന്നില്ല, ആരും ചെയ്യുന്നില്ല. അവനവന്റെ സ്വന്തം ആരോഗ്യം ആരും ചോദിക്കുന്നില്ല. നമ്മൾ നേരെ ശരണം പ്രാപിക്കുന്നുണ്ട്, ഡോക്ടറെ അടുത്തോട്ട് പോകും. പണ്ടൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മൾ വെള്ളം കൊണ്ടുവന്ന് ഉസ്താദുമാരെ മന്ത്രിപ്പിക്കും. യദുബന്ദി ഉസ്താദിനെ കൊണ്ടുവന്ന് മന്ത്രിപ്പിച്ച് ഉസ്താദിന് ഒരു അയ്യായിരം രൂപ കൈമടക്കൊക്കെ കൊടുക്കുമായിരുന്നു. അപ്പൊ അതൊന്നുമില്ല. ഏ അല്ലേ ചെയ്യുന്നവരുണ്ടാവും ഇല്ലേ ഉസ്താദ്? ഉണ്ട്. അള്ളാഹു നിലനിർത്തുമാറാവട്ടെ. എന്നാലും കുറഞ്ഞു പോയി പണ്ടത്തേക്കാൾ അല്ലേ? ഉസ്താദിന് കൊണ്ടുവന്ന അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ രണ്ടായിരം രൂപ അല്ലെങ്കിൽ മൂവായിരം രൂപ നമ്മൾ കൈമടക്കും, വെള്ളം മന്ത്രിച്ച് ഊതി വാങ്ങും. എന്താ കാര്യം? ഖുർആൻ ഊതി മന്ത്രിച്ചാൽ അതിന് ശിഫയുണ്ടെന്ന് പഠിപ്പിച്ചത് മുഹമ്മദ് റസൂലുള്ളാഹി. നമ്മളിത് ശ്രദ്ധിക്കുന്നില്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തിയില്ലയോ, ഫാത്തിഹത്തുൽ കിതാബ്, ഫാത്തിഹത്തുൽ കിതാബി ശിഫാഉൻ മിൻ കുല്ലി ദാ. ഫാത്തിഹ സൂറത്ത് എല്ലാ രോഗങ്ങൾക്കും ശമനമാണ്, ശമനമാ. പരയങ്ങാനത്തുള്ള പ്രിയപ്പെട്ട സോദരാ, ക്യാൻസർ ഉള്ളവരില്ലയോ? പല രോഗങ്ങൾക്ക് അടിമപ്പെട്ടവരില്ലയോ? മാറാവ്യാധികൾ കൊണ്ട് കഷ്ടപ്പെടുന്നവരില്ലയോ? ഖുർആനിലേക്ക് മടങ്ങണേ, ഖുർആനിലേക്ക് മടങ്ങണേ. ഖുർആനിന്റെ ചികിത്സ അള്ളാഹുവിന്റെ റസൂൽ പറയുകയാ, ഫാത്തിഹത്തുൽ കിതാബി ശിഫാഉൻ മിൻ കുല്ലി ദാ. ഫാത്തിഹ സൂറത്ത് എല്ലാ രോഗങ്ങൾക്കും ശമനമാണ്, ശമനമാണ്. ആര് ശ്രദ്ധിക്കുന്നു? ആര് ശ്രദ്ധിക്കുന്നു? ഏത് നമ്മൾ ഓതുന്ന ഫാത്തിഹയെ കുറിച്ചായി പറയുന്നത്.
ഓതേണ്ട രീതിയിൽ ഓതണം. അതിനെ നമ്മൾ ആലിമീങ്ങളെ കൊണ്ട് ഓതിക്കുന്നത്. കാരണം അവരുടെ നാവ് മോശത്തരം പറഞ്ഞിട്ടുണ്ടാവില്ല, നല്ല നാവായിരിക്കും. എപ്പോഴും ദിക്റിലും ഔറാദിലും ഇബാദത്തിലുമായി കഴിഞ്ഞുകൂടുന്നവരായിരിക്കും. അപ്പൊ അവരെ കൊണ്ട് നമ്മൾ വെള്ളം മന്ത്രിക്കും. ഇനി അതല്ല, നമ്മൾ നല്ല തഖ്വയുള്ള ആളാണെങ്കിലും ഒക്കെ നമ്മൾ തന്നെ ഓതിക്കോളി, പ്രശ്നമല്ല. നമ്മളെക്കാളും വലിയ ആലിമീങ്ങൾ സാത്വികരാകുന്ന ഉലമാക്കളുണ്ടാകും, അവരുടെ അടുക്കൽ നമ്മൾ ചെല്ലും, ഫാത്തിഹ ഓദിക്കും. ബഹുമാനപ്പെട്ട ഇമാം ബൈലാവി റഹിമഹുല്ലാ അവിടുത്തെ തഫ്സീറാകുന്ന അൻവാറു തൻസീൽ വ അസ്റാറു തഅ്വീൽ എന്ന മഹത്തായ ഗ്രന്ഥം, തഫ്സീർ ബൈലാവിയുടെ നാമം അതാണ്. ആ തഫ്സീറിൽ അദ്ദേഹം രേഖപ്പെടുത്തി ഫാത്തിഹയ്ക്ക് ഒരു നാമമുണ്ട്, ഫാത്തിഹയുടെ ഒരു നാമമാണ് സൂറത്തു ശിഫാ, ശിഫ കിട്ടുന്ന ഗ്രന്ഥം എന്നാണ് അതിന്റെ പേര്. എന്താണ് അതിന്റെ പേര്? സൂറത്തു ശിഫാ, ശിഫ കിട്ടുന്ന സൂറത്ത്, ശിഫ കിട്ടുന്ന സൂറത്ത്. ഈ സൂറത്തോതി മന്ത്രിക്ക, ഈ സൂറത്തോതി കൈവെള്ളയിൽ ഊതുക, തല മുതൽ കാലിനവിടം വരെ തടയുക. ഒക്കെ നബിതങ്ങൾ പഠിപ്പിച്ചാണ് വൈകിട്ട് ഉറങ്ങാൻ നേരത്ത്. ശിഫയാണ്, എന്ത് രോഗത്തിനും ശമനമാണ്. കൊച്ചു കുട്ടികൾ ഓതാനറിയില്ല, മാതാപിതാക്കളെ കുട്ടികൾക്ക് എന്ത് ചെയ്യും? മന്ത്രിച്ചു കൊടുക്കുക. ശുദ്ധിയില്ല ഭാര്യയ്ക്ക് എന്ന ഭർത്താവിനോട് പറയാം മന്ത്രിച്ചു ഊതാൻ. അങ്ങനെ അങ്ങനെ നമ്മൾ, അതാണ് നമ്മൾ മന്ത്രിച്ചു ഊന്നിന്റെ അസില്. ഉസ്താദുമാരെടുക്കാൻ നമ്മൾ ചെല്ലുമ്പോൾ അവർ ഫാത്തിഹ ഓതി മന്ത്രിക്കാൻ, നമ്മളവർക്ക് അല്ല ഇത് ഓതാറിയെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്ന് ഓതിയാനല്ലോ. പക്ഷെ നമ്മൾ ഓതുന്നതും അവരോന്നും വ്യത്യാസമാണ്. അതാണ് വ്യത്യാസം. ഫാത്തിഹ സൂറത്ത് ഓതിയാൽ ശിഫയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എങ്ങനെ ഓതി മന്ത്രിച്ചിട്ടാണെങ്കിലും നമ്മുടെ ആരോഗ്യം നമ്മൾ സംരക്ഷിച്ചോളാം. ആരോഗ്യം നമ്മൾ സംരക്ഷിക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, നബി തങ്ങളോട് അദ്ദേഹം തന്നെ ചോദിച്ചു, ആ ചോദ്യകർത്താവ് തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ മനുഷ്യനാരാണ് നബി എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹിന്റെ റസൂൽ പറഞ്ഞത്, ഒരുപാട് കാലം ജീവിച്ചു, ആ ജീവിച്ച കാലം അത്രയും നന്മ ചെയ്യാൻ സാധിച്ചു, അദ്ദേഹമാണ് ജനങ്ങളിൽ ഏറ്റവും അത്യുത്കൃഷ്ടൻ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വീണ്ടും ചോദിക്കുകയാണ്, അയ്യുന്നാസി ശർറുൻ യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, റസൂലേ, ജനങ്ങളിലെ ഏറ്റവും മോശപ്പെട്ടവൻ ആരാണ് നബിയേ? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, മൻ മൻ ത്വാല ഉമറുഹു വസാ അമലുഹു, ഒരുപാട് കാലം ഈ ദുനിയാവിൽ ജീവിക്കാൻ തൗഫീഖ് കിട്ടിയവനാണ്, പക്ഷേ ആ ദുനിയാവിയായ ജീവിതത്തിൽ അവൻ മോശപ്പെട്ടതാകുന്ന അമല് ചെയ്തിട്ടുള്ളവനാണ്. അഥവാ പള്ളിയുടെ മുറ്റത്ത് നിൽക്കുമ്പോൾ ബാങ്ക് വിളിക്കുകയാണ്, നമസ്കാരത്തെ ശ്രദ്ധിക്കാതെ ഇറങ്ങിപ്പോകുന്നവനാണ് ഇറങ്ങിപ്പോകുന്നവനാണ് കൃത്യമായി റമദാനിലെ നോമ്പ് പിടിക്കാത്തവനാണ്, പാവങ്ങൾക്ക് സഹായം കൊടുക്കാത്തവനാണ്. അത്തരത്തിലുള്ള ആളുകളുണ്ടോ? ആളുകളുണ്ടോ? മൻ ത്വാല ഉമറുഹു അമലുഹു. ഒരുപാട് കാലം ഈ ദുനിയാവിൽ ജീവിച്ചിട്ടുണ്ട്, പക്ഷേ ആ ജീവിച്ച കാലം അത്രയും മോശത്തരം പ്രവർത്തിച്ചവനാണ്. അവനാണ് ജനങ്ങളിൽ ഏറ്റവും മോശപ്പെട്ടവനെന്ന് ഹബീബായ റസൂലുള്ളാഹി. പരയങ്ങാനത്തുള്ള പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ സോദരാ, ഒന്ന് ചിന്തിക്കണേ, ചിന്തിക്കണേ. എത്രയെത്ര രാവുകളാണ് നിന്റെ മുന്നിലുള്ളത്. പരിശുദ്ധമായ ഖുർആൻ ഓതിയവരുണ്ടോ? ദിക്റും സലാത്തുകളും അധികരിപ്പിച്ചവരുണ്ടോ? മുപ്പതും നാൽപ്പതും അമ്പതും ഏജെത്തിയതാകുന്ന യുവാക്കളില്ലയോ സഹോദരങ്ങളില്ലയോ? ഒന്ന് ചിന്തിക്കണേ, അമലെവിടെയാണ്, അമലെവിടെയാണ്? പരിശുദ്ധമായ ഖുർആൻ നമ്മൾ ഖത്മാക്കുന്നവരുണ്ടോ? ഡെയിലി ഒരു ജുസ് പാരായണം ചെയ്യുന്നവരുണ്ടോ? അഞ്ച് നമ അഞ്ച് വഖത്ത് നമസ്കാരങ്ങളെ തന്നെ കൃത്യമായി ശ്രദ്ധ പതിപ്പിക്കുന്നവരുണ്ടോ? എവിടെ? ഇതൊന്നും നമുക്കില്ല. നമുക്കില്ല എങ്കിൽ നമ്മൾ എവിടെയാണ്? മൻ ത്വാല ഉമറുഹു, ഒരുപാട് കാലം ജീവിച്ചു. വസാ അമലുഹു, അമല് മോശമാണ്. അവൻ ആരാണ്? ജനങ്ങളിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ടവൻ സയ്യിദുനാ റസൂലുള്ളാഹി. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ജനങ്ങൾ വെച്ച് ഏറ്റവും മോശപ്പെട്ടവൻ. നമ്മുടെ ഈ ദുനിയാവിയായ ജീവിതം കൊണ്ട് നമ്മൾ എന്ത് നേട്ടമാണ് കൊയ്തിട്ടിട്ടുള്ളത്? എന്ത് നന്മ നമുക്ക് ചെയ്യാൻ സാധിച്ചു? ചിന്തിക്കും. അതുകൊണ്ട് തന്നെയാണ് മലക്ക് വന്നുകൊണ്ട് അഞ്ച് മലക്കിലെ ഒന്നാമത്തെ മലക്ക് നിന്റെ കാതിന്റെ അടുക്കൽ വന്നുകൊണ്ട് നിന്നോട് വല്ലാതെ ഒച്ചയിട്ട് ചോദിക്കുന്നത്, യബ്ന ആദം, ആദമിന്റെ പൊന്നുമോനെ, പൊന്നുമോനെ, ഐന ബദനുകൽ ഖവീ, നിന്റെ ആരോഗ്യമുള്ള ശരീരം എവിടെ പോയടാ? വമാ അളഅഫഹുൽ, ആ ശരീരത്തെ ബലഹീനപ്പെടുത്തിയതെന്താ? ആ ശരീരത്തെ ഇന്നനങ്ങാൻ പറ്റാത്തതെന്താണ്? ഡോക്ടർ വന്നിട്ട് പറയാ, ഒന്ന് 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 എഴുന്നേറ്റിരിക്കണേ സായിബേ, ഒന്ന് എഴുന്നേറ്റിരിക്കണേ ഹാജിയാരെ എന്ന് പറയാ. എവിടെ എഴുന്നേക്കാൻ? എഴുന്നേക്കാൻ അറിയാമെങ്കിൽ പുള്ളി പണ്ട് ഗൾഫിൽ പോയേനെ. എഴുന്നേക്കാൻ പറ്റാത്തോണ്ടാ ഈ കിടക്കുന്നത്. ഡോക്ടർ വന്നിട്ട് ഒന്ന് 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 എഴുന്നേറ്റിരുന്നു, നിങ്ങളൊന്ന് എഴുന്നേറ്റിരുന്നു നോക്കട്ടെ എന്ന് പറഞ്ഞ് പിടിച്ച് പൊക്കിയിട്ടൊന്നും എഴുന്നേക്കാൻ സാധിക്കുന്നില്ല, ആൾക്ക് അനങ്ങാൻ മേല. നേഴ്സ് വന്നിട്ട് പറയാ, കൈയൊന്ന് കൈയൊന്ന് ചരിച്ച്, ഒന്ന് കൈ ചരിച്ച് ഒരു ഇഞ്ചക്ഷൻ എടുക്കാനാണ്. എവിടെ കൈ ഉയർത്താൻ പറ്റിയിട്ട് വേണ്ടേ? കൈയും കാലും അനക്കാൻ മേല, അനങ്ങാതെ കിടക്കുകയാണ്, അനങ്ങാതെ കിടക്കുകയാണ്. കൊച്ചു കുട്ടി കിടക്കുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയും മറിയുന്നല്ലാതെ മരണാസന്നനായ വ്യക്തി വെപ്രാളത്തോടുകൂടി നിലകൊള്ളുക. എന്താ ചെയ്യേണ്ടത്? എന്താണ് അവന്റെ അവസ്ഥ? നീ ദുന്യാവിൽ പന്ത് കളിച്ച് നടന്നവനല്ലേ? ക്രിക്കറ്റ് കളി കണ്ട് നടന്നവനല്ലേ? സിനിമാ പാട്ട് നടന്ന് നടന്നവനല്ലേ? മോശപ്പെട്ട സിനിമ കണ്ടുകൊണ്ടും സീരിയൽ കണ്ടുകൊണ്ടും നിന്റെ സമയങ്ങളെ ചെലവഴിച്ചവനല്ലേ? എന്ത് പറ്റി നിനക്ക്? ഒമാ അൽഅഫഹുല്ലൗം, നിന്റെ കയ്യും കാലും എന്ത് പറ്റിയടാ നിനക്ക് അനക്കാൻ പറ്റാത്തത് എന്താ? മലക്ക് നിന്നോട് ചോദിക്കും. നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അമൽ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എത്ര അമൽ ചെയ്യാമായിരുന്നു, എത്ര അമൽ ചെയ്യാമായിരുന്നു.
ഹജ്ജ് പോലും വെച്ച് ബന്ധിപ്പിക്കുക ആളുകൾ. ഹജ്ജ് പോലും നല്ല സമ്പത്തുള്ള ആളുകൾ പോലും എന്താണ് ഹജ്ജിന് പോകാത്ത, ഹജ്ജ് പോകാത്ത എന്താണെന്ന് ചോദിക്കുമ്പോൾ പറയാം, അത് ഉസ്താദെ ഹജ്ജിനൊക്കെ പോയി വന്നാൽ പിന്നെ അതനുസരിച്ച് ജീവിക്കണ്ടേ. ഏതനുസരിച്ച് ജീവിക്കണ്ടേ? ഹജ്ജ് കഴിഞ്ഞ് വന്നാൽ പിന്നെ അതനുസരിച്ച് ജീവിക്കണ്ടേന്ന്. ഏതനുസരിച്ച്? നമസ്കാരവും ഇബാദത്തൊക്കെ അനുസരിച്ച് ജീവിക്കണ്ടേന്ന്. അതുവരെ പറ്റൂല. അതൊരു അറുപതാമത്തെ വയസ്സാകുമ്പോൾ നമുക്ക് പോകാമെന്ന്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹു അനുഗ്രഹിച്ച മണ്ണാണ് നമ്മുടെ മണ്ണ്. അൽഹംദുലില്ലാ, വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ പഴയ തലമുറ വെച്ച് നോക്കുമ്പോൾ അതിനേക്കാൾ ഏറ്റവും വലിയ ഖൈറും ബറക്കത്തും അള്ളാഹു ഇന്ന് നമുക്ക് നൽകിയിട്ടുണ്ട്. കാസർഗോഡിലെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ എന്നിട്ടും അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും മറക്കുന്നു. അവർ നമുക്ക് പഠിപ്പിച്ച അമലുകളെയും മറക്കുന്നു. എല്ലാവരും അല്ല, ചില ആളുകൾ. ചിലർ ശ്രദ്ധിക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഇന്നിപ്പോ എല്ലാവരും ഉംറ കൊണ്ട് മതിയാക്കുന്ന ഒരവസ്ഥയിലേക്ക് പോവാണ്. ഉംറ നല്ലതാണ്, ഉംറ വാജിബാത്തിൽപ്പെട്ടതാണ്. പക്ഷെ ഉംറ കൊണ്ടങ്ങ് മതിയാക്കുക, അങ്ങനത്തെ ഒരു തലത്തിലേക്ക്, ഒരു ബിസിനസ് മൈൻഡിലേക്ക് ഉംറ പോയിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഉംറ ചെയ്യണം വേണ്ടാന്നർത്ഥത്തിലല്ല. എന്നിട്ട് പറയുന്നത് എന്താ, ഉസ്താദ് ആദ്യം പോയി ഉംറയൊക്കെ ഒന്ന് ചെയ്ത് റാഹത്തായി വന്നതിന് ശേഷം പിന്നെ നമ്മൾ ഇൻഷാ അല്ലാഹ് ആ ഒരു എഴുപതാമത്തെ വയസ്സിൽ ഹജ്ജിന് പോകും. എവിടെ പോയി? ഈ ഉംറ കഴിഞ്ഞ് പോയി വന്നതിന് ശേഷം പിന്നെ നാൽപ്പത്തഞ്ച് വർഷം പിന്നെ അതിന്റെ കഥയാണ്. ഞാൻ അവിടെ ഇന്ന് കഅബയുടെ കില്ല ഇങ്ങനെ പിടിച്ചായിരുന്നു, അപ്പോൾ കില്ല ഊരി എൻ്റെ പോക്കറ്റ് വന്നാ അതിൻ്റെ കഷ്ണാണ് ഇരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കഥ പറഞ്ഞ് നടക്കാം. പിന്നെ കഥയോടെ കഥ. ഹജ്ജിന് പോകൂല, പിന്നെ ഹജ്ജിന് പോകൂല. കാരണം അതിൻ്റെ ആ സംഭവങ്ങളൊക്കെ ഏകദേശം പിടികിട്ടിയല്ലോ. പിന്നെ നാട്ടിൽ വന്ന് കഥ പറയാൻ ഹജറുൽ അസ്വദ് അപ്പുറത്തെ മൂലയിലല്ല, നിങ്ങൾ പറഞ്ഞു നിങ്ങൾ ശരിക്കും കാണാത്തോണ്ട് ഇപ്പുറത്തെ മൂലയിലാന്ന് പറഞ്ഞ് ഇവന് പോയിട്ട് കഥ വന്ന് കഥ പറയുക. ഇതാ പറഞ്ഞു നാട്ടിലുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക. വെറുതെ പറയല്ലേ, ഇതാ സമൂഹത്തിൽ നടക്കുന്ന ഇന്ന് പറ്റിയ ഏറ്റവും വലിയ അപജയം ഇതാണ്. അള്ളാഹു നമ്മളെ സാലിഹ്യം ഉൾപ്പെടുത്തട്ടെ, അള്ളാഹു നമ്മളെ സാലിഹ്യം ഉൾപ്പെടുത്തട്ടെ. നമസ്കാരവും ഇബാദത്തും കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ചിട്ടയുണ്ടോ? എവിടെയും രക്ഷയാണ്, എവിടെയും രക്ഷയാണ്, എവിടെയും രക്ഷയാണ്. ഖുർആൻ പോലും നമ്മൾ ഇന്ന് ഓതുന്നില്ലല്ലോ. എന്താണ് ഖുർആൻ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ നമുക്ക് നൽകിയതിന്റെ ലക്ഷ്യം എന്താ? എന്തിനാ ഖുർആൻ ആർക്കാ ഇത് നൽകിയത്? അതിലൂടെ എന്താണ് വിഭാവനം ചെയ്യുന്നത്? ഇതൊക്കെ നമ്മൾ പഠിക്കണ്ടേ സഹോദരങ്ങളെ?
بسم الله الرحمن الرحيم. وننزل من القرآن ما هو شفاء ورحمة للمؤمنين.
പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾക്ക് നൽകപ്പെട്ട പരിശുദ്ധമായ ഖുർആനില്ലയോ ഖുർആനില്ലയോ ആ ഖുർആൻ ശിഫയുടെ ഗ്രന്ഥമാണ്, തീർന്നില്ല, കരുണ വിഭാവനം ചെയ്യുന്ന ഗ്രന്ഥവുമാണ്. ലോകത്തിന് കരുണ വിഭാവനം ചെയ്യുന്ന ഗ്രന്ഥം വിശുദ്ധ ഖുർആൻ.